പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
wadakkanchery നഗരസഭയിലെ പതിനഞ്ചാം ഡിവിഷൻ ബ്ലോക്ക് വാർഡിലെ കുടുംബശ്രീ എ ഡി എസ് വാർഷികം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് മിഷന്റെ നോഡൽ ഏജൻസി കുടുംബശ്രീയാണ്. ഹരിതകർമ്മസേനയുടെ നോഡൽ ഏജൻസി കുടുംബശ്രീയാണ്. ജെ എൽ ജി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം, എൻ യു എൽ എം നഗരത്തിലെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നഗരകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം, കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയുള്ള പ്രവർത്തനം, സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയുള്ള പ്രവർത്തനം, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിയുകയാണ്. ശരിയായ രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ ദാരിദ്ര്യം ലഘൂകരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തനം സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ പ്രസ്ഥാനം ഏറ്റവും പ്രധാനമായി സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ്.
ഡിവിഷൻ കൗൺസിലർ കെ യു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ C D S chairperson Sindhu Prakashan, മുൻ C D S chairperson mini Aravindan, councillor Bushra Rasheed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. A D S secretary Rabiya Hamza, C D S member Sameera Abdul Azeez, A D S chairperson Fathima Hamza എന്നിവർ സംസാരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുതിർന്ന കുടുംബശ്രീ അംഗങ്ങളായ രമണി, ജമീല, ലക്ഷ്മിക്കുട്ടി, ജാനകി എന്നിവരെ ആദരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Chandrachud Shivashankara Parvathi Ramana ನಿಮಗೆ ನಮೋ ನಮೋ.
You are watching V C V News.